സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
പുതിയതായി നിലവിൽ വന്ന ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള സംസ്ഥാനത്തെ ആദ്യ FIR Kondotty police സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തു.
ഇന്ന് വെളുപ്പിന് 12:20-നാണ് ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത്. അശ്രദ്ധമായും മനുഷ്യജീവന് അപകടം വരുത്തുന്ന രീതിയിലും ഇരുചക്രവാഹനം ഓടിച്ചതിന് കൊണ്ടോട്ടി പോലീസ് സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു.
ഇന്ന് പുലർച്ചെ പെട്രോളിംഗ് ഇറങ്ങിയ ഞങ്ങളുടെ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ രാത്രി 12 മണിക്ക് തന്നെ ഒരാൾ, ഒരു മുഹമ്മദ് ഷാഫി എന്നുള്ള ഒരാൾ റാഷ് ആൻഡ് നെഗ്ലിജന്റ് ആയിട്ട് റൈഡ് ചെയ്തത്, മനുഷ്യജീവന അപകടം വരത്തക്ക രീതിയിൽ റൈഡ് ചെയ്തിട്ട് കൊളത്തൂർ ഭാഗത്ത് വെച്ച് കാണപ്പെട്ടിട്ട് അയാളെ പിന്നെ എടുത്ത് കൊണ്ടുവന്ന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് ക്രൈം 936/2024 ആയിട്ട് സെക്ഷൻ 281 പ്രകാരം, സെക്ഷൻ 281 BNS പ്രകാരം കേസ് വെച്ചു. ഒപ്പം 194D MV Act പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. The first case in the state. ഇപ്പോൾ പുതിയ നിയമപ്രകാരം കുറച്ച് അതിൽ കുറെ വലിയ വ്യത്യാസങ്ങളൊന്നും ചില കുറച്ച് വ്യത്യാസമുണ്ട്. ഇപ്രാവശ്യം ഇപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് എടുത്തു പറയുകയാണെങ്കിൽ ഒരു ഈ കമ്മ്യൂണിറ്റി സർവീസിനെ കുറിച്ച് പറയുന്നുണ്ട് ഇതിൽ പുതിയ നിയമത്തിൽ. അപ്പോൾ തന്നെ ഈ 3 വർഷം തൊട്ട് 7 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളിൽ പിന്നെ പ്രിലിമിനറി എൻക്വയറി നടത്താം, DYSP തരത്തിലുള്ള ഉദ്യോഗസ്ഥന് തീരുമാനിക്കാം എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ വിവാഹ വാഗ്ദാനമൊക്കെ നൽകിയിട്ട് മ്യൂച്വൽ കൺസെന്റോടുകൂടി പിന്നെ ബന്ധത്തിലേർപ്പെടുന്നവർ പിന്നീട് അത് പുറകിലേക്ക് മാറുകയാണെങ്കിൽ അതിൽ ഒരു പ്രത്യേക സെക്ഷൻ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് പുതിയ കാര്യങ്ങൾ ഉള്ള കാര്യങ്ങളുള്ളതുകൂടിയാണ്. അപ്പോൾ ഒരു തെഫ്റ്റൊക്കെ നടത്തിയിട്ട് അത് 5000 രൂപ വരെയുള്ള മുതലിൻ്റെ ഇതാണെങ്കിൽ അതിൽ പിന്നെ മുതൽ റിക്കവറി നടത്താൻ പറ്റുന്ന സാഹചര്യമൊക്കെയാണെങ്കിൽ, അത് പിന്നെ റിവീലാണെങ്കിൽ കമ്മ്യൂണിറ്റി സർവീസൊക്കെ വെച്ചുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ള
ജനങ്ങളുമായിട്ട് സൗഹൃദത്തിൽ നിൽക്കുന്ന.
എക്സാക്ട്ലി.
ഭാരതീയ ന്യായ സംഹിത 2023-ലെ വകുപ്പ് 281, മോട്ടോർ വെഹിക്കിൾ ആക്ട് 1988-ലെ വകുപ്പ് 194D എന്നിവ ചുമത്തിയാണ് FIR register ചെയ്തത്. പുതിയതായി നിലവിൽ വന്ന ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലെ വകുപ്പ് 173 പ്രകാരമാണ് FIR തയ്യാറാക്കിയത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.